നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിജയമാണ് യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്നത്. യു ഡി എഫ് തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കുന്നു എന്ന് തന്നെ പറയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായുള്ള ഒരു സെമി ഫൈനലായാണ് യു ഡി എഫ് ഇതിനെ കാണുന്നത്. എന്തായാലും പലയിടങ്ങളിലും ഇപ്പോൾ എൽ ഡി എഫിന്റെ കോട്ടകളിലേക്ക്, സി പി എമ്മിന്റെ കോട്ടകളിലേക്ക് ഇടിച്ചു കയറി യു ഡി എഫ് വലിയ വിജയം സ്വന്തമാക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. കൈ കൊടുത്തിരിക്കുകയാണ് കേരളം യു ഡി എഫിന്. എന്തായാലും കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ഇടതുപക്ഷത്തിന് പരാജയം അറിയാതെ മുന്നേറാൻ സാധിച്ച കൊല്ലം കോർപ്പറേഷനിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തുകയാണ് യു ഡി എഫ് എന്ന് തന്നെ ഈ മണിക്കൂറിൽ നമുക്ക് പറയാൻ കഴിയുന്ന സൂചനയാണ് അവിടെ നിന്നും പുറത്തേക്ക് വരുന്നത്. ആദ്യ റൗണ്ടുകളിലെ വോട്ടെണ്ണൽ എണ്ണിയപ്പോൾ തന്നെ അതിന്റെ സൂചനകൾ കണ്ടു. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ് ഉള്ളത്. കോർപ്പറേഷനിൽ U D F L D എഫിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. നിലവിൽ പത്തൊൻപത് ഡിവിഷനുകളിൽ യു ഡി എഫ് മുന്നിലുണ്ട്. പതിനാല് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് ചുരുങ്ങിയിരിക്കുന്നു എന്ന വാർത്ത കൊല്ലത്തു നിന്നും പുറത്തേക്ക് വരുന്നു. ഒപ്പം പത്ത് സീറ്റിൽ ബി ജെ പിയും വെല്ലുവിളി ഉയർത്തുകയാണ്. നാൽപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷം കൊല്ലം കോർപ്പറേഷൻ യു ഡി എഫ് തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്ന വലിയ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും സമീപകാലത്തൊന്നും ഇത്രയും വലിയ തിരിച്ചടി കൊല്ലത്ത് ഇടതുപക്ഷം നേരിട്ടിട്ടില്ല. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ജനം നൽകിയിരിക്കുന്നത് എന്നാണ് യു ഡി എഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. നോക്കൂ, തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യമായി, ചരിത്രത്തിലാദ്യമായി എൻ ഡി എ അധികാരം പിടിക്കുമെന്ന സൂചനകൾ പുറത്തേക്ക് വന്നു. അക്കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. എൻ ഡി എയുടെ മേയർ തിരുവനന്തപുരത്തുണ്ടാകും. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി അടക്കം തിരുവനന്തപുരം നഗരത്തിലെത്തും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വലിയ ചലനം സൃഷ്ടിക്കാൻ കേരളത്തിൽ കഴിയും. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറിപ്പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചന ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരികയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബി ജെ പിയുടെ കുതിപ്പായി കണക്കാക്കുന്നു. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രത്തിലാദ്യമായി എൻ ഡി എ അധികാരം പിടിക്കുമെന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ എൻ ഡി എ മുന്നിലാണ്. ഇരുപത്തിയെട്ട് സീറ്റുകളിലാണ് എൽ ഡി എഫ് ഉള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ യു ഡി എഫിനും മേൽക്കൈയുണ്ട് എന്നതാണ്. യു ഡി എഫ് ഇത്തവണ കെ എസ് ശബരിനാഥിനെ അടക്കമിറക്കി എൽ ഡി എഫിനും ബി ജെ പിക്കും ശക്തമായ പോരാട്ടം കൊടുത്തുകൊണ്ട് അവിടെ തിരുവനന്തപുരത്ത് വലിയ വിജയം നേടാൻ ശ്രമിച്ചിരുന്നു. എന്തായാലും അതിന്റെ ഫലം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നു. പത്തൊൻപത് സീറ്റുകളിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ട് എന്നതാണ് ശ്രദ്ധേയം. പക്ഷേ ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു കോർപ്പറേഷന്റെ ഭരണം ബി ജെ പി പിടിക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനുള്ള അണിയറ നീക്കങ്ങൾ അടക്കം ഇപ്പോൾ ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് വിവരം. ആരാകും ബി ജെ പിയുടെ മേയർ എന്ന ചർച്ചകൾക്ക് അനൗദ്യോഗികമായി തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി.